ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. നകുലനും നകുലന്റെ ഏടത്തിയും മറ്റുള്ള ആൾക്കാരൊക്കെ കൂടി ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അപ്പോഴാണ് നകുലന്റെ ഏടത്തി പറയുന്നത്, ഇപ്പോൾ റൂട്ട് ക്ലിയറായില്ലേ നകുല? തമ്പിക്ക് വേണ്ടി വണ്ടി വരുത്തിയത് സി ഐ സേനൻ തന്നെയാണ്. പക്ഷേ വിനായകനും തമ്പിയും തമ്മിൽ ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലല്ലോ. എന്റെ പറഞ്ഞാണ് ഞാനത് അറിഞ്ഞത്. തമ്പി കൂടി ഇതിലുള്ള വിവരം വിനായകന് അറിയില്ല എന്ന് തോന്നുന്നു. എങ്കിൽ സെൻറ്റിലിനോട് വിനായകൻ അത് പറയുമായിരുന്നു. നകുലൻ പറയാ, തമ്പിക്ക് വേണ്ടി വിടുപണി ചെയ്യാണ് ആ സേനൻ. ആദ്യം അവനെ അങ്ങ് ഒഴിവാക്കണം. തമ്പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി അതായിരിക്കണം. അതത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ജാനകിക്ക് എതിരെ നടക്കുന്ന വധശ്രമം നിലം തൊടാതെ കൊണ്ടുപോകുന്നത് സേനനാ. അയാളെ തൊടുന്നത് ഒരു തവണ ആലോചിച്ച് വേണം. നകുലന് ദേഷ്യം വരികയാണ്. ജാനകിയെ ഈ നിലയിൽ കിടത്തിയത് അവനാ. അബിക്ക് കഴിയാത്തത് ഞാൻ ചെയ്യും. ഇതിന് ഏട്ടത്തി എതിരൊന്നും പറയരുത്. ഏട്ടത്തി പറയാണ്, തമ്പി ഇപ്പം വിജയലഹരിയില. അയാൾക്ക് എന്തായാലും ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. തമ്പി എന്റെ അടുത്ത് എത്തണമെങ്കിൽ അയാൾക്ക് തുണയായിട്ട് നിൽക്കുന്നവരൊക്കെ അകലണം. അയാൾ തനിച്ചായിപ്പോയി എന്ന് തോന്നുമ്പോൾ ഭയമുണ്ടാവും. ആ ഭയത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ഞാൻ ജാനകിക്ക് ആരാണെന്ന് പറഞ്ഞു കൊടുത്ത് അവനെ ഞാൻ പറഞ്ഞു വിടും. ഏട്ടത്തി പറയാണ്, നിനക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. നകുലനോട്, നകുല, നിനക്ക് ഉചിതമെന്ന് തോന്നുന്നത് നീ ചെയ്തേക്ക്. അവന്റെ വിധി അവൻ തന്നെ യാചിച്ച് വാങ്ങിയതാ. മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെണ്ണിന്റെ കൂടെ മറ്റൊരുത്തൻ ചെന്നാൽ ഒരാളും അത് ക്ഷമിക്കില്ല. നകുലൻ പിന്നെ പറയാണ്, ഗിരി, നീ ഇന്ന് മുതൽ സേനന്റെ പിന്നാലെ തന്നെ ഉണ്ടാവണം. ശരി നകുല. പിന്നെ അമൽ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. അവിടെ വന്നിട്ട് സക്കീർ ഹുസൈൻ പറയാണ്, സക്കീർ സായ് സക്കീർ ബായ്, അതായത് എന്താ അമൽ നിന്നെ എന്നെ കാണണം എന്ന് പറഞ്ഞത്? അച്ഛന്റെ കാലം മുതൽക്കേ ജാനിയടത്തെക്കുറിച്ച് എല്ലാം അറിയുന്ന ഒരാളാണ് സക്കീർ ബായ്. സക്കീർ ബായ് എന്നോട് സത്യം പറയണം, ആരാണ് ഈ നകുലനും ഇന്ദ്രജയും? നകുലനെയും ജാനിയടത്തെയും ചേർത്ത് അപർണ ചില കഥകളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സക്കീർ ബായ് ചോദിക്കുകയാണ്, എന്താ ഏട്ടത്തിയിൽ അമലിന് വല്ല സംശയമുണ്ടോ? ആരുടെയും ഇന്നലകൾ അറിയുന്നില്ലല്ലോ സക്കീർ ബായ്. ഒന്നിച്ച് ഒരു വീട്ടിൽ കളിച്ച് തല്ലുണ്ടാക്കി ഞങ്ങൾക്കൊപ്പം ജീവിച്ചവനാ അജയേട്ടൻ. എന്നാൽ വിശ്വസിക്കാൻ പറ്റാത്ത കഥകളാണ് അജയേട്ടനെ പറ്റി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും ഉള്ള മനുഷ്യരിൽ എനിക്കിപ്പോൾ വിശ്വാസമായിട്ടുള്ളത് അഭിയേട്ടനെ മാത്രമാണ്. അഭിയേട്ടൻ ഹോസ്പിറ്റലിൽ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് നകുലനും ഇന്ദ്രജയും അവിടെ വന്നത്. ജാനിയേട്ടത്തിയെ ഐ സിയുവിൽ കയറി കാണാൻ അവർക്ക് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. അമല് അഭിയോട് ചോദിച്ചില്ലേ?
ഏട്ടൻ എൻ്റെ സംശയത്തിന് ശരിക്കും ഒരു മറുപടി പറഞ്ഞില്ല. പക്ഷേ സക്കീർ ബായിക്ക് എന്നോട് പറയാതെ പോകാൻ പറ്റില്ല. ജാനകി ആദ്യം ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ എം ഡിയുടെ ഭാര്യയായിരുന്നു ഇന്ദ്രജ. ഇപ്പോൾ അവരാണ് എം ഡി. അവരുടെ അനുജനാണ് നകുലൻ. അവൾ അവിടെ ജോലിക്ക് കയറിയ കാര്യങ്ങളൊക്കെ സൂര്യസാറിന് അറിയാമായിരുന്നു. സൂര്യസാറ് തന്നെയാണ് സൂര്യപ്രഭയിൽ ഒരു വേക്കൻസി വന്നപ്പോൾ ജാനകിയെ വിളിച്ചത്. പഴയ സൗഹൃദം വെച്ച് ആക്സിഡൻറ്റിൻ്റെ വിവരം അറിഞ്ഞപ്പോൾ അവർ വന്നു. അങ്ങനെയായിരിക്കും. അമൽ പറയാ, എനിക്കിത് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല സക്കീർ ഭായ്. എനിക്കറിയാവുന്നത് ഇത്ര മാത്രമാണ്. ജാനകിക്ക് നകുലനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ സൂര്യ സാറ് അറിയില്ലേ? സ്വന്തം മകൾ ഒരിടത്ത് ജീവിക്കുമ്പോൾ എന്തായാലും ഒരച്ഛൻ്റെ നോട്ടം ഉണ്ടാവില്ലേ? ആ നോട്ടം സൂര്യ സാറിന് ജാനകിയിലും ഉണ്ടായിരുന്നു. സ്വഭാവഗുണം ഇല്ലാത്തൊരു പെണ്ണിനെ സൂര്യ സാറ് മരുമകളായിട്ട് വീട്ടിൽ കൊണ്ടുവരുമോ? പിന്നെ അഭിക്കും ജാനകിക്കും ഇടയിൽ എന്ത് രഹസ്യമുള്ളത്? അമൽ ഈ വിഷയത്തിന് മറ്റൊരർത്ഥം കാണരുത്. ജാനിയടുത്തേക്ക് ഇങ്ങനെ ഒരവസ്ഥ വരാൻ കാരണക്കാരാണ് എന്ന് നമ്മൾ തമ്പിയെ തമ്പിയെയും അപർണയെയും പറ്റി സംശയിക്കുന്നു. പക്ഷേ അതിനിടയിൽ നകുലനും നകുലനാണ് ജാനുവടുത്തിയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് അപർണ അതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയണം. സക്കീർ ഭായ് പറയാണ്, തമ്പിയല്ലാതെ മറ്റാരാ? പക്ഷേ അയാളോട് ചോദിച്ചാൽ അയാളത് നിഷേധിക്കും. തമ്പിയുടെ പേര് അമലിന് പോലീസിനോട് പറയാൻ കഴിയുമോ? ഞാനെന്താ അപർണയെ ഓർത്ത് പറയില്ലെന്നാണോ സക്കീർ ഭായ് കരുതുന്നത്? തെളിവില്ലാതെ തമ്പിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. തമ്പിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ആരാണെന്നറിയോ? C I Senan. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ തമ്പിയാണോ സേനനാണോ എന്ന് മാത്രമേ സംശയമുള്ളൂ. കേസ് റീഓപ്പൺ ചെയ്താൽ എന്തായാലും സേനന് സസ്പെൻഷൻ കിട്ടും. സ്വന്തം മകളെ കൊല്ലാൻ തമ്പി അറച്ചാലും സേനൻ ഈ കേസ് ഒഴിവായി പോകുന്ന ലക്ഷണമില്ല. അപ്പോൾ അമൽ പറയാണ്, നമുക്കൊന്ന് സേനനെ പൊക്കിയാലോ? ആ, അത് ഞാനും ഒന്ന് ആലോചിച്ചതാ. സക്കീർ ഭായ് പറയാ, നേരിട്ട് അയാളെ ചോദ്യം ചെയ്യാനാവില്ല. അതുകൊണ്ട് അയാൾ ആരാണെന്നറിയാലോ, എവിടെ ഇട്ടെങ്കിലും അയാൾ പണി തരും. തമ്പിക്ക് തല്ല് കൊടുക്കുന്ന രീതി തന്നെ എടുക്കാം, ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള തല്ല്. അപ്പോൾ സക്കീർ ചോദിക്കുകയാണ്, അപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിയണ്ടേ, ചോദിക്കണ്ടേ? വഴിയുണ്ട്, എല്ലാത്തിനും വഴികാട്ടാൻ സൂര്യ സാറില്ലേ? സക്കീർ ഭായ് പറയാ, അവസരം ഒത്തു വരുമ്പോൾ ഞാൻ അമലിനെ വിളിക്കാം. അഭിയേട്ടൻ ഏടത്തിയുടെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയിരിക്കുക. ഇന്നെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയില്ല. എന്തായാലും സേനനെ നമുക്ക് പൂട്ടണം. സക്കീർ ഭായ് എന്നെ വിളിച്ചാൽ മതി. ഞാനാകെ എക്സൈറ്റഡാ. പിന്നെ കാണിക്കുന്നത് അഭിറാം അമ്മയെയും കൂട്ടി വരികയാണ്. അപ്പോൾ വരുന്ന വഴി അഭിറാം ചോദിക്കുകയാണ്, മനയിൽ വെച്ച് അമ്മ പ്രശ്നമുണ്ടാക്കിയത് എന്തിനാ?
അതിൻ്റെ കാരണം പറഞ്ഞാൽ ഞാനത് പരിഹരിച്ചു തരാം. അമ്മയ്ക്ക് എന്താണ് വേണ്ടത്? അമ്മ അത് ആരോടും പറയാതെയാണ് മനയിലെ പണിക്കാർ ശാരീരികമായി ഉപദ്രവിച്ചത്. അമ്മ വായും പൂട്ടിയിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് മനസ്സിലാക്കാനാ? മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് തുറന്ന് പറ. ഞാൻ അമ്മയെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നറിയോ? മനയിൽ ഇനി നിൽക്കാൻ പറ്റില്ല, മറ്റേതെങ്കിലും സ്ഥലം നോക്കണം. അവർ ഒന്നും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അപ്പോൾ അഭിറാം പറയാണ്, അപ്പോൾ പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തി അഭിറാം ഇറങ്ങി. അതിനുശേഷം പറയാണ്, അമ്മ ഇറങ്ങ്. എന്നിട്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അമ്മയ്ക്ക് ജാനകിയെ കാണണോ? അമ്മയുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചതായി അവിടെ ആരെങ്കിലും പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ? അമ്മയെ കാണാൻ വേണ്ടി മനയിലേക്ക് വന്നതായിരുന്നു ജാനകി. ശത്രുക്കൾ അവളെ വഴിയിൽ വെച്ച് വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. അവർ ആദിയോടെ നോക്കുകയാണ്. അപ്പോൾ അഭിറാം വീണ്ടും പറയാണ്, അമ്മ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? ജാനകിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കൂടി അമ്മ അറിയണം. ഒരിക്കലും ഉണരാത്ത കോമ സ്റ്റേജിലേക്ക് ജാനകി പോയിക്കൊണ്ടിരിക്കുക. വിളിച്ചാൽ വിളി കേൾക്കില്ല, ചലനവുമില്ല. അമ്മയുടെ മോളുടെ ഇന്നത്തെ അവസ്ഥയാണ് ഞാനീ പറയുന്നത്. എന്നെയോ പൊന്നൂനെയോ ജാനകി തിരിച്ചറിയുന്നില്ല. അമ്മയ്ക്കാണെങ്കിൽ മോള് വന്ന് കാണാത്തതിൻ്റെ വാശി. ആ മോൾക്ക് സംഭവിച്ചതാണ് ഞാനീ പറയുന്നത്. അവൻ അമ്മയുടെ കയ്യിൽ പിടിച്ച് കുലുക്കിയിട്ട് പറയാണ്, നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? അവളെ നാളെ ഡൽഹിയിലേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഡോക്ടർ മുൻകൈയെടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഡോക്ടർ പ്രസീത എന്ന് പറയുന്ന സ്ത്രീക്ക് കാരുണ്യം തോന്നിയത് കൊണ്ടാണ് ധൃതി പിടിച്ചുള്ള നീക്കങ്ങൾ നടക്കുന്നത്. ജാനകിയെയും കൊണ്ട് ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കവളെ കാണാൻ പറ്റില്ല. ഇത് നിങ്ങൾക്ക് ഞാൻ തരുന്നൊരു അവസരമാണ്. നിങ്ങളെ ഞാൻ അവളുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ വേണമെങ്കിൽ അവളെ മോളെ എന്നൊന്ന് വിളിക്ക്. ആ ഒരു വിളി മതി ജാനകി ഉണരാൻ. തലച്ചോറിന് ക്ഷതമേറ്റിട്ടും അവൾ മരണത്തിന് കീഴടങ്ങാതെ ഇപ്പോഴും സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു മോഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും നിങ്ങളുടെ മൗനം ഒന്ന് വിട്. മരവിച്ച മനസ്സുമായി ജീവിക്കാതെ സ്വന്തം മകളുടെ ജീവിതം ഒന്ന് വിളിച്ചു താ. നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അഭിറാം അവരോട് കൈകൂപ്പി യാചിക്കുകയാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? മോളെ നോക്കി നിൽക്കാനാണ് എങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വരണം എന്നില്ല. അവൾക്ക് ഈ ജന്മം മുഴുവൻ കൂട്ടിരിക്കാൻ ഞാനുണ്ട്. കാഴ്ച കാണാനായിട്ട് എനിക്ക് ആരെയും വേണ്ട. ഞാൻ നാളെ അവളെയും കൊണ്ട് പോയാൽ പിന്നെ നിങ്ങളെ കാണാൻ വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിങ്ങളെ എവിടെ നിന്നാണോ കൂട്ടിക്കൊണ്ടുവന്നത് അവിടെ നിങ്ങളെ നിർത്താനുള്ള ഏർപ്പാടാക്കിയിട്ടാണ് ഞാൻ പോവുക. ഞാൻ മനസ്സ് നൊന്ത് ഇത്രയൊക്കെ സംസാരിച്ചിട്ടും നിങ്ങൾക്ക് ഒരു പ്രതികരണവും ഇല്ലെങ്കിൽ ഇനി എനിക്കൊന്നും പറയാനില്ല.
അവർ ആദിയോടെ ചുറ്റും നോക്കുകയും പരതുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അഭിറാം പറയാണ്, നിങ്ങളെ ഞാൻ അമ്മയെന്ന് വിളിച്ചത് ജാനകി വിളിക്കുന്ന മനസ്സുമായിട്ടാണ്. എനിക്ക് അവളെ ഒന്ന് തിരിച്ചു താ. ഇപ്പോൾ എൻ്റെ ദൈവം നിങ്ങളാ. പ്ലീസ് എന്നെ കൈവിടരുത്, അല്ലെങ്കിൽ ശപിച്ചു പോകും നിങ്ങളെ ഞാൻ. വാ എന്ന് പറഞ്ഞ് അവരുടെ കൈയും പിടിച്ച് അഭി അകത്തേക്ക് കയറുകയാണ്. അഭിറാം ഡോക്ടറെ കണ്ടുമുട്ടിയപ്പോൾ പറയാണ്, ഡോക്ടർ, ഇതാണ് ജാനകിയുടെ അമ്മ. അപ്പോൾ ഡോക്ടർ പറയാണ്, അമ്മ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അമ്മയുടെ മകൾ ജാനകി ഈ ഹോസ്പിറ്റലിൽ ഉണ്ട്. അമ്മയെ പ്രതീക്ഷിച്ച് ആ മകൾ റൂമിൽ കിടക്കുക. അപ്പോൾ ഡോക്ടർ പ്രസീത പറയാണ്, അമ്മയുടെ മകളല്ലേ ജാനകി? അഭിറാം പറയാണ്, അവരോട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല ഡോക്ടർ. അപ്പോൾ അഭിറാം കാര്യങ്ങൾ സംസാരിച്ചില്ലേ? വരുന്ന വഴിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. അമ്മയിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതുകൊണ്ടാണ് അമ്മയെ കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് ഞാൻ ആദ്യമേ കരുതിയത്. ഡോക്ടർ പ്രസീതയും പറയാണ്, എനിക്കുണ്ടായിരുന്ന പ്രതീക്ഷയെല്ലാം പോയി. ഡോക്ടർ പറയാണ്, അങ്ങനെ തള്ളിക്കളയാൻ പാടില്ല, അമ്മ മകളെ കാണട്ടെ. ജാനകിയിൽ എന്ത് മാറ്റമുണ്ടെന്ന് നമുക്ക് നിരീക്ഷിക്കാം. ഞാൻ കൊണ്ടുപോകാം ഡോക്ടർ, പക്ഷേ ഞാൻ കരുതുന്നതിന് അപ്പുറത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതേ നിൽപ്പിൽ അവിടെ ചെന്നിട്ട് മകളെ നോക്കി നിൽക്കും. അവളത് അറിയണമെങ്കിൽ മോളെ എന്നുള്ളൊരു വിളി ഇവരുടെ വേണം. അവളെ അമ്മ ഒന്ന് സ്പർശിക്കണം. ഇതൊക്കെ നമുക്ക് പറഞ്ഞു ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ ചെയ്യേണ്ടത് എൻ്റെ കടമ. അഭിറാം അമ്മയെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ. അവിടെയുണ്ടായിരുന്ന സിസ്റ്ററിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. റൂമിൽ ജാനകിക്ക് അരികിൽ അമ്മയും അഭിറാമും മാത്രം മതി. അമ്മയും മകളും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ സാധ്യമാവണം. അതിന് ശക്തമായിട്ട് അഭിറാം ഇടനില വഹിക്കണം. ഇനിയെല്ലാം അഭിറാമിൻ്റെ കയ്യിലാണ്. പോയിക്കോളൂ, ജാനകിയെ നിരീക്ഷിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ഇതൊരു വലിയ ചാലഞ്ചായിട്ട് അഭിറാം കാണണം. Hello, good luck. ജാനകിയുടെ അമ്മ അടുത്ത് പോയി വിഷമത്തോടെ ജാനകിയെ നോക്കുകയാണ്. നോക്കിക്കൊണ്ടിരിക്കെ ജാനകിയുടെ അമ്മ കണ്ണു മുഖമൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. അതായത് കൈകൊണ്ട് തടവുകയും തലോടുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആ വിഷമവും ആ തടവലൊക്കെ കണ്ടപ്പോൾ അഭിറാമിന് അല്പ ആശ്വാസമായി. അഭിറാം എന്നിട്ട് പറയാണ്, അമ്മയുടെ മോള് തന്നെയാണ് ഈ കിടക്കുന്നത്. ജാനകി. വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞതൊന്നും അമ്മയുടെ മനസ്സിലില്ലേ? എന്നിട്ട് വീണ്ടും അഭിറാം പറയാണ്, മോളെ ജാനകി, നിന്റെ അമ്മ വന്നു എന്ന് ഉറക്കെ പറ. എന്താ അമ്മേ, ഒന്ന് പറയമ്മേ. അമ്മ അത് പറയാതെ അവൾക്ക് ഉണരാനാവില്ല. അവളുടെ തലയിലെ മുറിവ് കണ്ടോ അമ്മ, അതൊന്ന് നോക്ക്. കണ്ടില്ലേ, ജാനകിക്ക് ആക്സിഡന്റ് പറ്റിയാണ് ഇങ്ങനെ കിടക്കുന്നത്. ഈ കിടപ്പിൽ നിന്ന് ജാനകി ഉണരില്ലെന്ന ഡോക്ടർമാർ വിധി പറഞ്ഞിരിക്കുന്നത്. കണ്ണും മനസ്സും തുറന്നൊന്ന് നോക്ക്, അഭി പറയാ. ജീവിതകാലം മുഴുവനും ഈ മകൾ ഇങ്ങനെ കിടക്കുന്നത് അമ്മയ്ക്ക് കാണേണ്ടി വരും. ഈ കിടക്കുന്നത് രാധാമണി വാരിസറുടെ മോളാ, മകൾ ജാനകി. അഭിറാം സഹികെട്ട് ദേഷ്യത്തോടെ പറയാണ്, മോളെ എന്ന് ഉറക്കെ ഒന്ന് വിളിക്ക്. അവർ പിന്നെ കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, മോളെ മോളെ എന്നൊന്ന് ചേർത്ത് പിടിച്ച് ഉറക്കെ വിളിക്കണ്ട അമ്മേ.
അവർ വീണ്ടും വിക്കി വിക്കിയാണ് വിളിക്കുന്നത്, മോളെ എന്ന്. അപ്പോൾ അഭിറാം പറയാണ്, നെഞ്ചിൽ അടക്കി വെച്ച ആ ശബ്ദത്തിന് ഒന്ന് ഒരുന്ന് ഉറക്കെ വിളിക്കാനുള്ള ആ ഒച്ച ഒന്ന് പുറത്ത് വരട്ടെ, വിളിക്ക്, ഒന്ന് വിളിക്ക്, വിളിക്കമ്മേ എന്ന് അഭിറാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ വീണ്ടും വീണ്ടും വിളിക്കുന്നത് അവരുടെ ശബ്ദം നേർത്തതായിരുന്നു. നിങ്ങൾ വിളിച്ചാൽ മാത്രമേ അവൾ ഉണരൂ. എന്തിനാ സ്വന്തം മോളെ മോളെ എന്ന് വിളിക്കാൻ ഇത്ര മടി കാണിക്കുന്നത്? നിങ്ങൾ പ്രസവിച്ച നിങ്ങളുടെ മോളാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ വാശി കാണിക്കുന്നത്? നിങ്ങളൊരു അമ്മയല്ലേ, അല്ലേന്ന്? കാഴ്ച കണ്ട് നിൽക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? അഭിറാം ഇടറി ഇടറി പറയാണ്, നിങ്ങൾക്കൊരു മനസ്സില്ലേ? എന്നിട്ടും അവർ ഉറക്കെ വിളിക്കാത്തത് കാണുമ്പോൾ അഭിറാമിന് ദേഷ്യം വരികയാണ്. അഭിറാം അവിടെ കാണുന്നതൊക്കെ വാരി വലിച്ച് എറിയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് അഭിറാം പറയാണ്, നിങ്ങളല്ല ഇവളെ പ്രസവിച്ചത്, ജാനകി നിങ്ങളുടെ മകളുമല്ല. അഭിറാം തളർന്ന് ഒരു ഇടത്തിരിക്കുകയാണ്. വീണ്ടും അവർ വിളിക്കുകയാണ്. ശബ്ദം ഇടറി ചെറുതായിട്ട് തന്നെയാണ് അവർ അവർ വിളിക്കുന്നത്, മോളെ, എൻ്റെ പൊന്നു മോളെ. അവർ അടുത്തു പോയി രണ്ട് കൈ കൊണ്ട് മുഖം വാരിയെടുത്തിട്ട് വിളിക്കുകയാണ്, മോളെ, എൻ്റെ പൊന്നു മോളെ. അപ്പോൾ അവൾ ശബ്ദിച്ചു ചെറുതായിട്ട്, അമ്മ അമ്മ അമ്മേ എന്ന്. അത് കണ്ട് അഭിറാമിന് സന്തോഷമായി. അഭിറാം ചിരിക്കുകയാണ്. അവൾക്ക് അവളുടെ ശക്തിയും ചലനവും കിട്ടി. അങ്ങനെ അത് കണ്ട് ആഹ്ലാദിക്കുകയാണ് അഭിറാം. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.